ഹായ് വിവേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരുടെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ എവിടെയോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാർ വളരെയധികം ഇമോഷണലായിട്ട് ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. കാരണം എനിക്കിനി കാത്തിരിക്കാൻ വയ്യ, ഞാൻ മൂവ് ഓൺ ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഇത്ര നാൾ വെയിറ്റ് ചെയ്തില്ല എൻ്റെ പേഴ്സണിന് വേണ്ടി, എന്നിട്ട് ഒരു മൂവ്മെൻറ്റും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ റീസെൻ്റായിട്ട് ചിലപ്പോൾ വഴക്കിട്ട് കാണും. അത് കാരണം നിങ്ങളുടെ ദുഃഖ വിഷമം അതായിരിക്കാം. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ വഴക്കിട്ട് പിണങ്ങിയതായിരിക്കാം നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടിക്കാണും. അല്ല എങ്കിൽ അവർ നിങ്ങളോട് എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു കാണും. അത് പറഞ്ഞത് കേട്ടത് കാരണം നിങ്ങൾക്ക് ഒത്തിരി വിഷമമായി. അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനൊരു വാക്ക് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്ത് കാണത്തില്ല. അത് പെട്ടെന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വിഷമമായി. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പുതിയ വർഷം എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്ത് കാണും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന്. പക്ഷേ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവത്തില്ല. അത് കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ടാകാം. അതായത് നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ അവർ എടുക്കുമെന്നൊക്കെ നിങ്ങൾ നേരത്തെ ചിന്തിച്ച് കാണും. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയും നല്ലതായിട്ടൊന്നും തന്നെ ചിന്തിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും വളരെയധികം കൺഫ്യൂഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യും ഈ ഒരു സിറ്റുവേഷനിൽ എന്നാണ്. നിങ്ങൾക്ക് ഇങ്ങനെയും തോന്നുന്നു, ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഗൈഡൻസ് വാങ്ങിക്കാം, അതായത് ഞാൻ ഈ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, ഏത് രീതിയിലൊരു തീരുമാനമെടുക്കണം, എങ്ങനെ മൂവ്മെൻറ്റ് ഇങ്ങോട്ട് വയ്ക്കണം, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ഗൈഡൻസ് ചോദിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുമുണ്ട്. ഇവിടെ ഈ ഒരു എനർജി ആർക്കാണോ റെസണേറ്റ് ആകുന്നത് അവർ മാത്രം എടുക്കേണ്ടതാണ്. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള എനർജി അല്ല. അതായത് ആരോ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാണ്. അതായത് ഞാൻ എൻ്റെ പേഴ്സൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനം എടുക്കണം, ആരോടെങ്കിലും ചോദ്യം ചോദിച്ച് ഉത്തരം ചോദിക്കാം, അല്ല എങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബാക്കൗട്ട് ചെയ്യാം എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലായിട്ടുള്ള ഒരു എനർജിയിലാണ്. ഈ ഒരു എനർജി ആർക്കാണോ റെസണേറ്റ് ആകുന്നത് അവർ മാത്രം എടുക്കേണ്ടതാണ്. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള എനർജി അല്ല. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം വളരെയധികം ബാലൻസിലാണ്. കാരണം നിങ്ങൾ ആൾക്കാരെ സ്നേഹിക്കുന്നു, ആൾക്കാർക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നു, ആൾക്കാർക്ക് എന്തെങ്കിലും ദാനം കൊടുക്കുക, നല്ലതിന് വേണ്ടി, അവർക്ക് നല്ലതിന് വേണ്ടി ദാനം ദക്ഷിണ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ബാലൻസിലായിട്ടുള്ള ആൾക്കാർ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതായത് അവർ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ അവരെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രം, നടുവിൽ ആരും വരാൻ പാടില്ല. ഇങ്ങനെ പേഴ്സണെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും റിനോവേഷൻ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ മാരേജിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ചേട്ടന്റെയോ അനിയത്തിയുടെയോ അല്ലെങ്കിൽ ചേച്ചിയുടെയോ ആരുടെയെങ്കിലും മാരേജിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു മംഗളകാര്യം നടക്കുന്നതായിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ ബിസി ഷെഡ്യൂളായിരിക്കും. കാരണം എല്ലാത്തിന്റെയും പുറകെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഓടണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബിസി ഷെഡ്യൂളായിരിക്കും നിങ്ങളുടെ വീട്ടിലെന്തോ ഒരു നല്ല കാര്യം നടക്കുന്നത് കാരണം. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ടെമ്പിളിൽ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഡെക്കറേഷന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സെലിബ്രേഷൻ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഡെക്കറേഷന്റെ ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ചില ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഭാഗത്തു നിന്നും തന്നെ നിങ്ങളുടെ പേഴ്സണ് മെസ്സേജ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ റിപ്ലൈ വന്നാലോ എന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് ചെയ്യാൻ തുടങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഇങ്ങനൊരു സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ അങ്ങോട്ട് കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ആരെയാണോ ദുഃഖത്തിലായത് അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ മേൽ കണ്ണു വച്ചേക്കാണ്. ഇത്രയും നേരമായിട്ടും ഇത്രയും ദിവസമായിട്ടും എന്താ ഇങ്ങോട്ടൊരു മെസ്സേജ് നിങ്ങൾ ചെയ്യാത്തത്, എന്താ എനിക്ക് എന്നെ കോൾ ചെയ്യാത്തത് എന്നാലോചിച്ച് ദുഃഖത്തിലിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണും. അവർ നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പേഴ്സൺ ഫസ്റ്റ് മെസ്സേജ് ചെയ്യട്ടെ എന്ന്, നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കും നിങ്ങൾ ഫസ്റ്റ് ചെയ്യട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞ് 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 ദിവസങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരാദ്യം മെസ്സേജ് ചെയ്യുമെന്ന് പറഞ്ഞ് രണ്ടുപേരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, ഞാൻ തന്നെ സ്റ്റെപ്പ് എടുക്കാം, ഞാൻ തന്നെ അങ്ങോട്ട് മെസ്സേജ് ചെയ്യാം, ഞാൻ തന്നെ കോൾ ചെയ്യാം, ഇനി അവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങൾ ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള എനർജിയിലും ഇമോഷണൽ ആയിട്ടുള്ള എനർജിയിലുമാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷകളൊന്നും കളയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക നിങ്ങൾ.
ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇന്ന് തന്നെ നിങ്ങളെ കോൾ ചെയ്തിട്ട് അവർ അവരുടെ വിഷമങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങൾ എന്നാൽ എന്നെ വിളിച്ചില്ലല്ലോ, ഇത്രയും ദിവസമായിട്ട് എനിക്കൊരു മെസ്സേജ് ചെയ്തില്ലല്ലോ എന്ന് അവരുടെ പരിഭവങ്ങൾ നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും വരുന്നത്. അതായത് ഒന്നും സംഭവിക്കാത്ത പോലെ ആയിരിക്കും വരുന്നത്. അതായത് ഇവരുടെ ഭാഗത്ത് ഒന്നും ഒരു തെറ്റുമില്ല, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങൾക്കാണ് ഈഗോ, നിങ്ങൾക്കാണ് ഇത്രമാത്രം വാശി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആയിരിക്കും ഇവർ വഴക്ക് പറയുന്നത്. വളരെയധികം ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവർ വളരെ പൊളൈറ്റായിട്ട് ഇവ നിങ്ങളോട് പറയും, ഞാൻ ഈ കാര്യത്തിലായിരുന്നു, ഞാൻ ഈ കാര്യത്തിൽ ബിസിയായിരുന്നു, ആ കാര്യത്തിൽ ബിസിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാത്തത്. പക്ഷേ നിങ്ങൾക്ക് ഒരു മെസ്സേജോ കോളോ എന്നെ ചെയ്യാമായിരുന്നില്ലേ, നിങ്ങളെന്താ ചെയ്യാത്തത് എന്നും പറഞ്ഞ് നിങ്ങളെ ആയിരിക്കും കൂടുതലായിട്ട് ഇവർ വഴക്ക് പറയുന്നത്. ഇവിടെ ഇവർ ഏതോ ഒരു സിറ്റുവേഷനിൽ ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർക്ക് കരിയർ ഫീൽഡിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഇവർ മിസ്സാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെ ബോറായിട്ടുള്ളൊരു ദിവസമായിട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഇവിടെ കിങ് ഓഫ് ലവിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് സന്തോഷിക്കാനുള്ള നിമിഷമാണ്. നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ കാര്യം അവരുടെ ഫാമിലിയോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഫാമിലിയുടെ കൂടെ ഔട്ടിങ്ങിന് പോവുക, ഫാമിലിയുമായിട്ട് ഇന്നത്തെ ദിവസം നല്ലതായിട്ട് പോവുക, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയുമായിട്ട് അവരുടെ ദിവസം ഇന്ന് നല്ല രീതിയിൽ സ്പെൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു മെഡിറ്റേഷൻ ചലഞ്ച് ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെഡിറ്റേഷൻ ബൈ ഗുരുദേവ എന്നുള്ള ചാനലിലാണ് ആ ഒരു ചലഞ്ചുള്ളത്. ഇന്ന് രാവിലെ 7 മണിക്ക്, രാവിലെ 11 മണിക്ക്, രാത്രി 7 മണിക്ക്, അങ്ങനെ 3 സെഗ്മെൻ്റായിട്ടാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബിഗിനേഴ്സിന് വേണ്ടിയുള്ള മെഡിറ്റേഷൻ ചലഞ്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത് അതിനെയെല്ലാം ഹീലാക്കുക, ക്ലെൻസ് ആക്കുക. എന്നിട്ടൊരു പുതിയ ആളായിട്ട് മാറുക നിങ്ങൾ. അപ്പോൾ ഇതാണ് എൻ്റെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. Thank you so much. Om നമഃ ശിവായ.